മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാനായിട്ട് ദൈവം ഇടയാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ മനോഹരമായിട്ട്, വളരെ സംക്ഷിപ്തമായിട്ട് മത്താനോ പാസ്റ്റർ അത് വിവരിച്ച് അതിൻ്റെ പശ്ചാത്തലം, അതിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം തുടർന്നുള്ള ദിവസങ്ങളിലും ഘനമേറിയ ചിന്തകൾ പങ്കുവെക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ദാസനെ ദൈവം സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ എൻ്റെ ജീവിതത്തിലും വളരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ദൈവവചന ഭാഗമാണ് ഈ റോമർക്ക് എഴുതുന്ന ലേഖനം. എൻ്റെ ജീവിതത്തിലും അതുപോലെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിലുമൊക്കെ എത്ര പ്രാവശ്യം ഞാനിത് പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്ക് തന്നെ അറിയത്തില്ല. അത്രമാത്രം അധികം പ്രാവശ്യം ഈ ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. എല്ലാം ലഭിച്ചു കഴിഞ്ഞെന്നോ തികഞ്ഞവനായി എന്നോ അല്ല എന്ന് നമ്മൾ ഇന്നലെ വായിച്ചതുപോലെ എല്ലാം മനസ്സിലാക്കിയിട്ടും എല്ലാം അറിഞ്ഞിട്ടും ഒന്നുമല്ല, അറിയാവുന്നത് അങ്ങ് വിളിച്ചു പറയുക എന്നുള്ള ഒരു നിലപാടാണ് ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും, ഞാൻ ഓരോ പ്രാവശ്യം പഠിപ്പിച്ചു കഴിയുമ്പോഴും ആ ഇനി എന്തോ റോമാലേഖനത്തിൽ നിന്ന് പഠിപ്പിക്കാനാ എന്നങ്ങ് വിചാരിക്കും. എന്നാൽ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അതിൽ പുതുമയുണ്ടെന്നുള്ളത് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. ഇതിന് സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടാഴ്ച മുന്നേ ഫിലിപ്പ് ലേഖനം തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു ഒരു ദിവസം ഒരു ഇൻട്രഡക്ഷൻ പറഞ്ഞായിരുന്നു, thinking that we we are going to study the book of Romans, epistle of Romans. അത് പഠിക്കും എന്നുള്ളൊരു ചിന്തയിൽ പറഞ്ഞ്, എന്നാൽ നമ്മൾ പെട്ടെന്ന് അത് നമ്മുടെ ആ പ്രോഗ്രാം ഒന്ന് മാറ്റി ഫിലിപ്പ് ലേഖനത്തിലേക്ക് പോയി. അതും വളരെ ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമുക്ക് അനുഗ്രഹമായിട്ട് തീർന്നു എന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണം ഇടയാക്കി. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഈ ദൈവവചന ഭാഗം ഇന്ന് പല സഭകളിലും പല വ്യക്തികളോടും ഒക്കെ പങ്കുവെക്കുമ്പോൾ ഒത്തിരി പേർക്കും ഈ റോമാലേഖനത്തിനോടുള്ള ബന്ധത്തിൽ അതിൻ്റെ വാ ചില വാക്യങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ അവർക്ക് പറയാൻ കഴിയുന്നെങ്കിലും ആ യഥാർത്ഥത്തിൽ അതിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവിക ആലോചന അടിസ്ഥാനപരമായിട്ട് ഗ്രഹിക്കാനായിട്ട് പലർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതും, എന്ന് മാത്രമല്ല എന്തുമാത്രം നമ്മുടെ ആത്മാ ആത്മീയമായിട്ടുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ, നമ്മുടെ പരിജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്നതും ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും അടിസ്ഥാനപരമായിട്ട് പറയപ്പെട്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ദൈവവചന ഭാഗമാണ് റോമാലേഖനം എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ ഇന്ന് ഒരു ഒരു ദൈവദാസൻ പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കുമായിരുന്നു. ചരിത്രത്തിൽ എവിടെ റിവൈവൽ ഉണ്ടായിട്ടുണ്ടോ അവിടെ എല്ലാം റോമാലേഖന പഠനത്തിലൂടെയാണതുണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞപ്പം അത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് ഇത് അത്രയ്ക്കത് പ്രതീക്ഷിച്ചില്ല. നമുക്കറിയാമല്ലോ, പ്രൊട്ടസ്റ്റന്റ് റിവൈവൽ ഉണ്ടാകുന്ന സമയത്ത് മാർട്ടിൻ ലൂതർ റോമാലേഖനം പഠിക്കുകയും വിശേഷാൽ സെന്റ് അഗസ്റ്റിൻ്റെ സെന്റ് അഗസ്റ്റിൻ്റെ ഇതിലുള്ള ഒരു ഗ്രൂപ്പിലായിരുന്നു അദ്ദേഹം, മാർട്ടിൻ ലൂതർ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു സന്യാസ സമൂഹത്തിലായിരുന്നു. അവിടെ വെച്ച് ചില, ഞാൻ ആ ആളുടെ പേര് മറന്നു, അദ്ദേഹം എഴുതിയ നോട്ടുകൾ ഈ റോമാലേഖനത്തെ പറ്റിയുള്ളത് അദ്ദേഹം വായിക്കുകയും എന്നിട്ടും ഒരു ഒരു പുരോ പൗരോഹിത്യ നിലയിലെത്തിക്കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടും സ്വന്തം ജീവിതത്തിലുള്ള പാപങ്ങളെ ജയിക്കാൻ കഴിയാത്ത ഒരു അനുഭവത്തിൽ അദ്ദേഹമായി തീരുകയും കൂടുതൽ അദ്ദേഹം അന്വേഷിക്കുകയും ഇത് കർമ്മമാർഗത്തിലുള്ള ഒരു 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 കാര്യത്തെക്കുറിച്ചല്ല ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിപാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതല്ല, അങ്ങനല്ല, ഇതൊരു കർമ്മമാർഗത്തിലൂടെയുള്ള രക്ഷ നേടുന്ന ഒരു കാര്യമല്ല, മറിച്ച് വിശ്വാസത്തിലൂടെയുള്ള രക്ഷ എന്നുള്ള ദൈവികമായിട്ടുള്ള ആ വെളിപ്പാട് അദ്ദേഹത്തിന് ഹൃദയത്തെ ആഴമായി സ്പർശിക്കാനിടയായി തീരുകയും അതിനെ തുടർന്നാണ് ഒരു പക്ഷെ ഒരു അർത്ഥത്തിൽ പറഞ്ഞ മാർട്ടിൻ ലൂതറിന് അന്ന് ദൈവം നൽകിയ വെളിച്ചത്തിന്റെ ഫലമായിട്ടാണ് നമ്മളൊക്കെ ഇന്ന് ആ ഒരു വെളിച്ചത്തിൽ നടക്കാനായിട്ട് ഇടയായി തീരുന്നതെന്ന് പറഞ്ഞാലും അതൊരു അതിശയോക്തിയല്ല. ദൈവത്തിന്റെ വചനത്തിൽ ഓൾറെഡി പൗലോസ് എഴുതിയിട്ടുണ്ട്. എന്നാൽ തന്നെ നാളുകളായിട്ട് സഭ അന്ധകാര അന്ധകാരത്തിൽ ഇരിക്കുകയും വെറും കർമ്മമാർഗത്തിലൂടെയും സഭയ്ക്ക് പണം ഡൊണേറ്റ് ചെയ്യുന്നതിലൂടെയൊക്കെ പാപങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് വളരെ വിപ്ലവാത്മകമായ നിലയിൽ ഈ റോമാലേഖനത്തിലെ ചില ചില കണ്ടെത്തലുകൾ, അതിലുള്ള ചില കൺസെപ്റ്റുകൾ അദ്ദേഹം എഴുതി ഒരു ആ ഒരു ആ സെമിനാരിയുടെയോ അവിടെ ഒരു അതിൽ അദ്ദേഹം എഴുതി ഒട്ടിച്ചതായിട്ടാണ് ഞാൻ എഴുതി വായിക്കുന്നത്. അപ്പോൾ പിശാച് ഏറ്റവും അധികം വെറുക്കുന്നതും നമ്മൾ നമ്മൾ അറിയരുത് എന്ന് ഇച്ഛിക്കുന്നതുമായിട്ടുള്ളൊരു സത്യമാണ് നമ്മുടെ കർമ്മമാർഗത്തിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയല്ല, മറിച്ച് വിശ്വാസത്താലാണ് രക്ഷ എന്നുള്ളതും ഈ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, പാപിയായിരിക്കണം എന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ മാത്രമേ വേണ്ടൂ. ഞാനൊരു പാപിയാണെന്നും എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് ഈ പാപത്തിൽ നിന്ന് എനിക്ക് മോചനം പ്രാപിക്കാൻ കഴിയത്തില്ല എന്നുള്ളതും അതിനുവേണ്ടി ദൈവം സൗജന്യമായി ഒരു വഴി യേശുക്രിസ്തുവിലൂടെ ഒരുക്കി എന്നുള്ളതുമായ കാര്യം ഒരു വ്യക്തി ഗ്രഹിക്കാനും ആ പരിജ്ഞാനത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അവന് സൗജന്യമായി ഒരുക്കിയ രക്ഷ ആ വ്യക്തി പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവത്തിൻ്റെ വഴി എന്നൊരു വ്യക്തി മനസ്സിലാക്കരുതെന്ന് പിശാചിന് വളരെ നിർബന്ധമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഞാൻ കേട്ടിട്ടുള്ളത് പിശാച് ഒരു വ്യക്തിയായിട്ട് തന്നെ മാർട്ടിൻ ലൂതറിന്റെ മുമ്പിൽ വെളി വന്ന് നിന്നു എന്ന് പറയുന്ന ചില സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആധികാരികതയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ ഈ വിശ്വാസത്താലുള്ള രക്ഷ എന്നുള്ളത് ഒരു മനുഷ്യനെ അവൻ്റെ കർമ്മമാർഗങ്ങളിൽ കുടുങ്ങി കർമ്മമാർഗത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കും തോറും ശ്രമിക്കും തോറും നീരാളി ഒരു കടലിന്റെ ആഴത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ ആ ആ വ്യക്തി ഓരോ കർമ്മങ്ങൾ ചെയ്ത് പ്രസാദിപ്പിക്കാൻ പോകുമ്പോഴും അതിൽ കുറവ് ഉണ്ടാകുകയും ആ കുറവ് അവൻ പാപിയാണെന്ന് വരുത്തുകയും the more he he tries to justify himself, the more it become evident that he is a sinner. അവനൊരു പാപിയാണെന്നുള്ള സത്യം പിന്നെയും പിന്നെയും തെളിഞ്ഞു വരികയും ഒരിക്കലും ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചനം ലഭിക്കാതെയും ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്, മകനെ ഇനി നീ പരിശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്, നീ ഇനി വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നീ ഈ കാണിക്കുന്ന നിന്റെ സ്വന്തം പരിശ്രമത്തിലൂടെ നിനക്ക് രക്ഷയിലേക്ക് കടന്നു വരാൻ കഴിയത്തില്ല. മറിച്ച് യേശു ക്രിസ്തു നിനക്ക് വേണ്ടി ഈ ദൈവിക നീതി ഏൺ ചെയ്ത് തന്നിട്ടുണ്ട്. നീ ആ യേശു ക്രിസ്തു നിനക്ക് പകരമായി കാൽവരി ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രം മതി. ആ നിമിഷം ആ നിമിഷം നീ ദൈവസന്നിധി നീതീകരിക്കപ്പെട്ടവനായിട്ട് തീരും എന്നുള്ള സുവിശേഷത്തിന്റെ കാതലായ സത്യം അത് പൗലോസ് ഈ ലേഖനത്തിൽ വെളിപ്പെടുത്തുന്നതും, തുടർന്ന് ദൈവിക പദ്ധതികൾ നമുക്കറിയാം. പഴയ നിയമം പുതിയ നിയമം എന്നൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പഴയ നിയമം എന്ന് എന്ന് രണ്ടുപേരും നിലയത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കൽ കൽപ്പനകളും അതിനോട് ചേർന്നിട്ടുള്ള അനുബന്ധ കൽപ്പനകളും ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമായിട്ട് പൗലോസ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദാമിലായിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പാപിയായിട്ട് തീരുന്നതെന്നും ആ പാപസ്വഭാവം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ പാപത്തിൽ ജീവിച്ചു പോകുന്നതും. എന്നാൽ പഴയ നിയമ സമയ കാലത്ത് ആ പാപം ക്ഷമിക്കുന്ന ഒരു അനുഭവം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പാപം സ്വഭാവത്തെ നമ്മളിൽ നിന്ന് മാറ്റുന്ന ഒരു അനുഭവം ആ പഴയ നിയമകാലത്ത് ആ നിലയിൽ വെളിപ്പെട്ടിരുന്നില്ല എന്നുള്ളതും, യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെയാണ് ഒരു വ്യക്തി പാപത്തിന് മരിച്ച് നീതിക്ക് ജീവിക്കാനായിട്ട് തീരുന്ന ഇടയായി തീരുന്നെന്നുള്ളതും, എന്ന് മാത്രമല്ല അതൊരു ന്യായപ്രമാണത്തിന്റെ ലിമിറ്റ് വരെ അല്ല, മറിച്ച് ക്രിസ്തുവിന്റെ എന്താ തലയോളം വളരുവാനായിട്ട് യേശുക്രിസ്തുവിനെ അനുരൂപനാക്കി നമ്മളെ തീർക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഹിതം എന്നുള്ളതും, അത് സംബന്ധിച്ച് ന്യായപ്രമാണത്തിന്റെ ആ ആ ആ കൂച്ചുവിലങ്ങിൽ നിന്നും നമുക്ക് യേശുക്രിസ്തുവിന്റെ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം കൊണ്ട് നമുക്ക് മോചനമുണ്ടെന്നുള്ളതും, അങ്ങനെ ജീവന്റെ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിനെ ഉയരത്തിനോ ആഴത്തിനോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ എന്നെ യേശു ക്രിസ്തുവിലുള്ള ഈ ക്രിസ്തുയേശുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേറെ വിടാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു എന്ന് എട്ടാം അധ്യായം അതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ കാണുന്നത് ദൈവിക പദ്ധതി അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ നീതിയെ നമ്മളിലേക്ക് ഇമ്പ്യൂട്ട് ചെയ്യുന്നത്, ദൈവനീതി നമുക്ക് നൽകപ്പെടുന്നത് എങ്ങനെയാണെന്നും, തുടർന്നുള്ള കാര്യങ്ങളിൽ ഈ ദൈവനീതിയിലേക്ക് വന്ന് നീതീകരിക്കപ്പെട്ട നമ്മളിൽ ആ വിശുദ്ധീകരണത്തിന്റെ അനുഭവം എങ്ങനെയാണ് ദൈവം അത് നടത്തുന്നെന്നുള്ളതും, തുടർന്ന് നമ്മൾ കാണുന്ന ആ കാര്യം ദൈവിക പ്ലാൻ, ഇസ്രായേലിനെ കുറിച്ച് ദൈവത്തിന് നിത്യതയോടുള്ള ബന്ധത്തിലുള്ള ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് വെളിപ്പെടുത്തുകയും, തുടർന്ന് ഈ ഈ പ്രായോഗികമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചുള്ള പല നിർദ്ദേശങ്ങളും കാര്യങ്ങളും പന്ത്രണ്ടാം അധ്യായം മുതൽ മുന്നോട്ട് നൽകുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇന്ന് പറയപ്പെട്ടിരിക്കുന്ന, നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ അത് ഓരോന്നോരോന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പാസ്റ്റർ അത് ഓൾറെഡി അതിൻ്റെ പശ്ചാത്തലം വിവരിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയുന്ന ഈ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ അവിടെ സുവിശേഷം എന്നുള്ള ഒരു കാര്യത്തിന്റെ പല ആസ്പെക്റ്റുകളെ കുറിച്ച് അവിടെ പറഞ്ഞേക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാമതത് കാണുന്നത് ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ തന്നെ, ദൈവം തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിശുദ്ധ രേഖകളിൽ തന്റെ പ്രവാചകന്മാർ മുഖാന്തരം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം എന്നുള്ളത് അദ്ദേഹം പറയുന്നത്. അതിനുവേണ്ടി വേർതിരിച്ച് അതിനുവേണ്ടി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തലനും ഈ ക്രിസ്തുവിന്റെ ദാ യേശു ക്രിസ്തുവിന്റെ ദാസനുമായ പൗലോസ് റോമയിലുള്ള ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായവർക്ക് എഴുതുന്നതെന്ന് നമ്മൾ കാണുന്നു. അതിന്റെ മൂന്നാം വാക്യം വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഇത് പെട്ടെന്ന് ദൈവത്തിന് ഒത്തിരി ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന് ഒരു പ്ലാൻ എ ആയിരുന്നു ഉണ്ടായിരുന്നത്, എന്നാൽ പ്ലാൻ ബി ആണ് നടന്നത് എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം നമുക്ക് സംശയലേശമന്യേ നമ്മുടെ ആ സംശയമൊക്കെ മാറ്റാൻ തക്കവണ്ണം ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പ്രസ്താവിക്കുന്നു. ഇവിടെയും നമുക്ക് റോമാലേഖനത്തിലും അദ്ദേഹം എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ തൻ്റെ പുത്രൻ അനേകരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ നമ്മളെ മുൻനിയമിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ മുൻനിർണയം എന്ന് പറയുന്നത് സൃഷ്ടിയേക്കാളും മുമ്പേ ദൈവം ചെയ്ത് സോറി അത് യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തോട് നമ്മളെ അനുരൂപരാക്കി തീർക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഈ പ്ലാൻ എ പ്ലാൻ ബി എന്നൊക്കെ പറയുന്നവർക്ക് ആ കാര്യം ഗ്രഹിക്കാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരിക്കലും ഒരു സെക്കൻഡറി പ്ലാനിലല്ല ദൈവം നമ്മളെ നടത്തുന്നത്. ദൈവത്തിന്റെ ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ടുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽ തന്നെയാണ് ദൈവം നമ്മളെ നടത്തുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സുവിശേഷം അത് തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷമാണ് ഇത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. പ്രവാചക പുസ്തകങ്ങളിൽ, പഴയ നിയമ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നമുക്കറിയാം, ആദാമും ഹവ്വയും പാപം ചെയ്തപ്പോൾ തന്നെ അവർക്ക് ഒരു ആട്ടിൻകുട്ടിയെ കൊന്ന് അതിൻ്റെ അതിന്റെ ചർമ്മം കൊണ്ട്, അതിന്റെ തുകൽ കൊണ്ട് അവർക്കൊരു വസ്ത്രമുണ്ടാക്കി കൊടുത്തു എന്ന് നമ്മൾ കാണുന്ന ഉദാഹരണം മുതൽ വ്യക്തമായിട്ട് മോശയുടെ പുസ്തകങ്ങളിലും തുടർന്നുള്ള ആ സങ്കീർത്തനങ്ങളിലും അതുപോലെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലും യേശുക്രിസ്തുവിനെ കുറിച്ച് മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത ഒരു മശിഹ ഈ ലോകത്തിലേക്ക് ഒരു പ്രവാചകനെ, ഒരു മശിഹയെ അയക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയും യെശയ്യാ പ്രവചനത്തിലേക്കൊക്കെ വരുമ്പം വളരെ മറ നീക്കി തന്നെ കൃത്യമായിട്ട് അമ്പത്തിമൂന്നാം അധ്യായമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ അതിക്രമങ്ങൾക്കും പാപങ്ങൾക്കും വേണ്ടിയാണ് അവൻ ആ കഷ്ടം അനുഭവിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. യേശു ക്രിസ്തുവിന്റെ ജനനം, മരണം, അതുപോലുള്ള എല്ലാ ഡീറ്റെയിൽസും ദൈവത്തിന്റെ വചനത്തിൽ നൽകപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ, കുറച്ചുപേരെ, അബ്രഹാമിന്റെ മക്കൾ എന്ന് ജഡപ്രകാരം പറയുന്ന ഒരു കൂട്ടം ആൾക്കാരെ വെച്ചുകൊണ്ട് അവര് മാത്രമാണ് ദൈവത്തോട് അടുക്കാൻ അവർക്ക് സാധ്യതയുള്ളത്, ബാക്കി ആർക്കും ഇല്ല എന്നുള്ളൊരു നിലവാരത്തിൽ കാര്യങ്ങളെ കൊണ്ടുപോകാനല്ല. മറിച്ച് അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ആ വംശാവലി, കഴിഞ്ഞ ദിവസം അത് പ്രസംഗിച്ച സമയത്ത് ആ ഒരാള് ഇവിടെ പ്രസ്താവിച്ചു, കാരണം ആ വംശാവലി അന്നുകൊണ്ട് തീർന്നില്ല. സത്യത്തിൽ അബ്രഹാമിന്റെ വിശ്വാസത്തെ അനുഗമിക്കുന്നവരായ നമുക്കും ആ നീതി കണക്കിടുന്നു എന്ന് പറയുമ്പോൾ ആ തുടർന്ന് യേശുക്രിസ്തു മുഖാന്തരം ആ വംശാവലി സകല ജാതികളിലേക്കും അത് വ്യാപിക്കുകയും ഈ ലോകത്തിലെ എല്ലാ ജാതികളെക്കുറിച്ചും ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം ഒരു പദ്ധതി ഉണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ഒരു കൂട്ടം കുറച്ച് ആൾക്കാരെ മാത്രം മുൻകൂട്ടി തെരഞ്ഞെടുത്ത് അവർക്ക് മാത്രമേ നിത്യതയുള്ളൂ, സ്വർഗമുള്ളൂ, അല്ലെങ്കിൽ ആ വീണ്ടും അല്ലെങ്കിൽ ദൈവ ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി തീരാൻ അവകാശമുള്ളൂ എന്നൊരർത്ഥത്തിലല്ല. The the അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം തന്നെ തന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണെന്നുള്ളതും, യേശുക്രിസ്തു ജനിക്കുമ്പോൾ ദൂതന്മാർ പറഞ്ഞതുപോലെ സകല ലോകത്തിനും ഉണ്ടാകാനുള്ള ഒരു മഹാസന്തോഷം നിങ്ങളോട് അറിയിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സകല ജാതികളെക്കുറിച്ചും നമുക്ക് പ്രവചന പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, വളരെ നീചവും നിഷ്ഠൂരവുമായ ചില പ്രവർത്തികൾ ചെയ്യുന്ന ചില ജനതകളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവിടെ നമുക്ക് കാണാം, അങ്ങനെയുള്ളവരെ പറ്റി പോലും ഞാൻ ഇന്ന് ഇന്നലെ ഒരിടത്ത് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സംഗതി ഇസ്രായേൽ മക്കളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാ ഏദോം എന്ന് പറയുന്നത്, ഏശാവിന്റെ ആൾക്കാരെന്ന് പറയുന്നത്. എന്നാൽ അവരെ പറ്റിയാണ് വളരെ നിശിതമായിട്ട് ദൈവവചനത്തിൽ വിമർശിച്ചേക്കുന്നത്. കാരണം ഇസ്രായേലിനൊരു ഒരു വീഴ്ച ഉണ്ടായപ്പോ കൂടെ നിൽക്കുകയും കാലേ ചവിട്ടുകയും ചെയ്ത പണിയാണ് അവർ കാണിച്ചതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ അവരെ പറ്റി പോലും യേശുക്രിസ്തു മുഖാന്തരം അവരെ പറ്റി പോലും നിത്യതയിലും ആയിരം ആണ്ട് വാഴ്ചയിലും ഒക്കെ ഈ ഇങ്ങനെയുള്ള എല്ലാ ജനങ്ങളെക്കുറിച്ചും ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട് എന്ന് വ്യക്തമായിട്ട് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതൊക്കെ എങ്ങനെ പ്രാവർത്തികമാകുന്നത്? അത് തൻ്റെ താൻ തെരഞ്ഞെടുത്ത പുരുഷൻ മുഖാന്തരം, താൻ ലോകത്തിന് പാപങ്ങൾക്ക് പരിഹാരമായി തീരുന്ന ലോകത്തിന്റെ പാപങ്ങളെ ചുമക്കുന്ന കുഞ്ഞാട് മുഖാന്തരമാണ് ദൈവം അത് പ്രാവർത്തികമാക്കുന്നെന്നുള്ളതും നമുക്കറിയാം. മറ്റുള്ള അസ്വാതന്ത്ര്യങ്ങളെക്കാളും പാരതന്ത്ര്യങ്ങളെക്കാളും ഒക്കെ മേലിൽ കർത്താവ് കാണുന്ന ഒരു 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 പാരതന്ത്ര്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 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 പാപത്തിനുള്ള അടിമ ഉള്ള അടിമത്വം, പാപത്തോടുള്ള അടിമത്വമാണ് നമ്മുടെ. ആ പാപത്തിനുള്ള അടിമത്വത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചതിന് ശേഷമാണ് ബാക്കി എല്ലാ അടിമത്വങ്ങളിൽ നിന്നും കർത്താവ് നമ്മളെ വിടുവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ബേസിക്കായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം കാണാൻ ആഗ്രഹിക്കുന്ന വിഷയം പാപത്തിൽ നിന്നുള്ള വിടുതല. അപ്പം ഈ വിഷയം വളരെ വ്യക്തമായി പ്രവാചക പുസ്തകങ്ങളിൽ എന്തായിരിക്കും അത് ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം. അത് ഒരു കൂട്ടം ആൾക്കാരെ അവരെ ചില മതകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരു കുടുസായിട്ടുള്ള ഒരു വളരെ ശാലോ ആയിട്ടുള്ള ഒരു അനുഭവത്തിൽ മുന്നോട്ട് നടത്തുക എന്നുള്ളതല്ല. ആ ജാതിയെ തെരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം തന്നെ ആ ജാതിയിൽ നിന്ന് ഈ സകല ലോകത്തിന്റെയും ആ ആത്മീയ അനുഗ്രഹങ്ങൾക്ക് സ്രോതസ്സായിത്തീരുന്ന യേശുക്രിസ്തു വരണമെന്നുള്ളതും യേശുക്രിസ്തു ജനിക്കണമെന്നുള്ളതും അവൻ മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണെന്ന് വചനം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാം. അങ്ങനെ മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട എന്ന് പറയുക, വേർതിരിച്ച് സെപ്പറേറ്റഡ് എന്നുള്ള ഒരു അർത്ഥം തന്നെയാണ് അവിടെ. അതിനുവേണ്ടി മാത്രം വിളിക്കപ്പെട്ട, മറ്റു പല കാര്യങ്ങളിലുള്ള ഡിവോഷന്റെ കൂട്ടത്തിൽ ഇതും ആകട്ടെ എന്നുള്ളതല്ല. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ ഈ ദൈവത്തെ സ്നേഹിക്കാനും സേവിക്കാനും തക്കവണ്ണം വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തോലനും യേശുക്രിസ്തുവിന്റെ ദാസനുമായ പൗലോസ്. അപ്പൊ ദാസൻ എന്ന് പറയുമ്പോഴും സാധാരണ ദാസൻ എന്നുള്ള അതല്ല ഉദ്ദേശിക്കുന്നത്, a bond servant for Jesus Christ, അവന് വേണ്ടി മാത്രം ചെവി തുളയ്ക്കപ്പെട്ട ഒരു ദാസനും ദാസനുമായ പൗലോസ് റോമയിൽ ദൈവത്തിന്റെ പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായവർക്ക് എഴുതുന്നത്. നമുക്കറിയാമല്ലോ, വിശുദ്ധന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു കൺസെപ്റ്റ് വേറെയാണ്. അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം മാത്രം ഞാൻ പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന ഏത് വ്യക്തിയും ദൈവസന്നിധിയിൽ അവൻ വിശുദ്ധനാ, ദൈവസന്നിധിയിൽ അവൻ വിശുദ്ധനാ. പറ ഞാനിപ്പം ആരെ പെട്ടെന്ന് കയറി നമ്മളെ എതിരെ വരുന്ന ഒരു ഫ്രണ്ടിനെ കയറി ദേ വിശുദ്ധനായ ഇന്നാര് വരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിനും പറയുന്ന നമുക്കൊരു ജാള്യതയൊക്കെ ഉണ്ടാകും. അങ്ങനെ ജാള്യതപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ദൈവത്തിന്റെ വചനം നമ്മളെ വിശുദ്ധരായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ മാത്രമല്ല, കൊരിന്ത്യ ലേഖനം മറ്റുള്ള പല ലേഖനങ്ങളിലും സാധാരണ കർത്താവിൽ വിശ്വസിക്കാൻ ഇടയായി തീർന്ന സാധാരണ ആൾക്കാരെ കയറി പൗലോസ് വിശുദ്ധൻ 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 എന്ന് വിളിച്ചിരിക്കുന്നത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പണ്ട് ആ ഒരു അനുഭവം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു ആള് ഒരു ഒരു ബൈബിൾ സൊസൈറ്റിയുടെ അതുപോലുള്ള ഒരു സുവിശേഷ വിഹിത സംഘടനയുടെ മീറ്റിംഗ് നടക്കുക. അപ്പം ഒരു ദൈവദാസൻ അവിടെ കടന്നു വന്നിരുന്നു. വേറൊരു പ്രായമേറിയ ദൈവദാസനുമുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരനായ ദൈവദാസൻ രാത്രിയിൽ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ കൂട്ടത്തിലിരുന്ന് പ്രാർത്ഥ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചൊരു മരത്തിന്റെ മീതെ കയറിയിരുന്ന് പ്രാർത്ഥിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് ഈ പ്രായമേറിയ ദൈവദാസൻ വന്ന്, അതാരാ മരത്തിന്റെ മീതെ രാത്രി കയറിയിരിക്കുന്നത്, ഇറങ്ങി വാ ഇറങ്ങി വാന്നും പറഞ്ഞ് വിളിച്ച് താഴെ ഇറക്കി. അപ്പൊ താഴെ ഇറക്കി കഴിയുമ്പോഴാണ് കാണുന്നത് എന്താ അവിടെ കയറിയിരിക്കുന്നത്, അത് പ്രാർത്ഥിക്കാൻ അവിടെ അവസരമില്ലാത്തതുകൊണ്ട് ഞാൻ മരത്തിന്റെ മീതെ കയറിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ അപ്പൊ രക്ഷിക്കപ്പെട്ട ഇതൊക്കെ ചോദിച്ചപ്പം ബ്രദർ സ്നാനപ്പെട്ടതാണോ എന്ന് ചോദിച്ചു. ഉടനെ ഈ ചെറുപ്പക്കാരനായ ദൈവദാസൻ പറഞ്ഞു, സ്നാനപ്പെടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ ഒരു വിശുദ്ധനായ മനുഷ്യനെ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ സ്നാനപ്പെടാതിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ ഈ പ്രായമേറിയ ദൈവദാസൻ പറഞ്ഞു, എൻ്റെ മോനെ ഇത്രയും നാൾ നീ എന്നെ എന്നെ ഇങ്ങനെ അന്വേഷിച്ച് നടന്നല്ലേ, ഇനി നീ അന്വേഷിക്കണ്ട, ആ വിശുദ്ധൻ ഞാൻ തന്നെയാ. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന എന്ന് ഞാൻ വിശ്വസിക്കുകയും എൻ്റെ പാപങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ക്ഷമിക്കപ്പെട്ടു എന്ന് ഞാൻ അറിയുകയും ഞാൻ ചെയ്യുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൽ ഞാനൊരു വിശുദ്ധൻ തന്നെയാ, നിന്നെ ഞാൻ സ്നാനപ്പെടുത്താമെന്നും പറഞ്ഞ് അദ്ദേഹം പിന്നെ ഈ ചെറുപ്പക്കാരനായ ദൈവദാസനെ സ്നാനപ്പെടുത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പല ആൾക്കാർക്കും പിശാച് എപ്പോഴും നമ്മളോട് ഹൃദയത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, നീ വിശുദ്ധനാകും, ഇപ്പൊ ആയിട്ടില്ല, ദേ ഇന്നലെ ചില കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് നീ വിശുദ്ധനല്ല എന്ന് എപ്പോഴും നമ്മളോട് പറഞ്ഞ് നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാഗൽഭ്യമുള്ളവരാണെന്നുള്ള നമ്മുടെ ആ ബോധത്തെ മറിച്ചു കളയാൻ പിശാച് ശ്രമിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുകയും എനിക്ക് പകരമായിട്ട് പാപത്തിന്റെ ശമ്പളം ആയ മരണം അവൻ എനിക്ക് വേണ്ടി ഏറ്റെടുത്തത് കൊണ്ടും ഇന്നും അവന് അവൻ എനിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഒരു അഡ്വക്കേറ്റായിട്ട് നിൽക്കുന്നത് കൊണ്ടും എനിക്ക് എൻ്റെ ജീവിതത്തിലെ കുറവുകൾ പിന്നെയും അങ്ങനെ തന്നെ കുറവോടുകൂടെ പോകുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്, അത് ക്ഷമിച്ചു തന്നു എന്നുള്ള ഉറപ്പ്, ആ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്നുള്ള ഉറപ്പ് ലഭിച്ച വ്യക്തികളെയാണ് വിശുദ്ധന്മാർ എന്ന് പറയുന്നത് എന്ന് നമുക്കറിയാനായിട്ട്. അത്രയും പറഞ്ഞ് ഞാൻ അതിനെ വിടുക. നോക്കിയാട്ടെ. അപ്പൊ ഒരു ഒരു പ്രത്യേകത കണ്ടു, സുവിശേഷത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകത കണ്ടു. അത് തൻ്റെ പുത്രനെക്കുറിച്ച് വിശുദ്ധ രേഖകളിൽ മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത ഒരു കാര്യമാണ് ഈ ഇതെന്ന് നമ്മൾ കാണും. രണ്ടാമത്തെ സുവിശേഷത്തിന്റെ പ്രത്യേകത അഞ്ചാം വാക്യത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്. അത് ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായി ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുക വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുന്നിരിക്കുന്നതാണല്ലോ ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ദൈവവചന ഭാഗങ്ങളിൽ ഒന്നും സുവിശേഷ ഭാഗങ്ങളിലൊന്നും ബ്രദറെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക എന്ന് പറഞ്ഞ് ആരും ഏറ്റു പറഞ്ഞ് കൊടുക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിപ്പിച്ചതായിട്ടൊന്നും നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിലൊന്നും കാണുന്നില്ല. ഇന്നിപ്പോ ഒരു വ്യക്തി രക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, ബ്രദറെ ഈ പ്രാർത്ഥന ഏറ്റു പറയുക, അല്ലെങ്കിൽ നീ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ എഴുന്നേറ്റ് നിൽക്ക്, ഇങ്ങനെ ഹൃദയത്തിൽ തീരുമാനമെടുക്കുക എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ നമ്മൾ പല ഭാഗങ്ങളിലും സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, നമ്മൾ പറയുന്നതിൽ അധികമായിട്ടുള്ള ഉറപ്പോടുകൂടെ അവരിതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമുക്കവിടെ കാണാം. നമുക്കറിയാം, ബർത്തിമായിയുടെ മകൻ ബർത്തിമായി അവൻ വിളിച്ചു കൂവുക, യേശുവേ ദാവീദ് പുത്ര നീ എന്നോട് കരുണ തോന്നണമേ. അതിന്റെ അർത്ഥം നീ ഒരു ദൈവ നീ ദൈവപുത്രനാണെന്നും അതുപോലെ തന്നെ നീ ദാവീദിന്റെ സന്തതിയായിട്ട് ജനിച്ചവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലും ദൈവത്വത്തിലും വിശ്വസിക്കുന്നത് തന്നെയാ സുവിശേഷത്തിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിന്റെ ഒരർത്ഥം. അപ്പൊ കൃത്യമായിട്ട് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പല വ്യക്തികളും ആ അവരുടെ ആ ക്രിസ്തുവിനെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ്, യേശുക്രിസ്തു ദാവീദിന്റെ പുത്രനായിട്ട് ജനിച്ചവനാണ്, അല്ലെങ്കിൽ ദാവീദ് പുത്രനാണ് അന്ന് യഹൂദന്മാരുടെ ഇടയിലുള്ള പരക്കെയുള്ള ഒരു അറിവാ ആ തിമായി അവിടെ വെളിപ്പെടുത്തുന്നത്. ദാവീദിന്റെ സന്തതിയായി അവൻ ജനിക്കും. കാരണം കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, ദാവീദിന്റെ പുത്രൻ എന്ന് പിന്നെ പറയുന്നത് എങ്ങനെ എന്ന് ഇരുപത്തിരണ്ടാം അധ്യായം മത്തായിയുടെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, സുവിശേഷം സുവിശേഷമായി തീരുന്നത് എന്തുകൊണ്ടാ? സുവിശേഷം സുവിശേഷമായിട്ട് തീരണമെങ്കിൽ അത് ഞാൻ ഒരിക്കലും ഒരാളോട് ചോദിച്ചു, ബ്രദറെ അല്ല സിസ്റ്ററെ, എങ്ങനെയാ സുവിശേഷമൊക്കെ പറയുന്നത്? അത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും, ഇതാണ് ഞാൻ പറയുന്ന സുവിശേഷം. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല സിസ്റ്ററെ, പ്രാർത്ഥിച്ചാൽ പ്രശ്നങ്ങൾ തീരും എന്ന് പറയുന്നത് ഒരിക്കലും സുവിശേഷമാവത്തില്ല. അത് ഈ ദൈവത്തെക്കുറിച്ച് ഒരു പറയുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്നാൽ സുവിശേഷം എന്ന് പറയുമ്പോൾ അതിൽ മിനിമം അടങ്ങിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ് പണ്ട് ക്യാമ്പസ് ക്രൂസേഡ് ഫോർ ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആ സംഘടനയിൽ നാല് ആത്മീയ നിയമങ്ങൾ, ഞാൻ രക്ഷിക്കപ്പെട്ട് വരുമ്പോൾ കാണുന്ന ഒരു ഇതാ, നാല് ആത്മീയ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും പാപിയാണെന്നും ഈ പാപത്തിന് സൗജന്യമായി അതിന് ദൈവസന്നിധി പരിഹാരമുണ്ടെന്നും അത് നമ്മൾ വിശ്വസിക്കണമെന്നും അപ്പോൾ നമ്മൾ ദൈവമക്കളായി തീരണമെന്നും സിസ്റ്റമാറ്റിക്കായിട്ട് പ്രസന്റ് ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞതുപോലെയുള്ളൊരു വിഷയമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയും, ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയായ അവനൊരു പൂർണ്ണനായ മനുഷ്യനായിരുന്നു. അതുപോലെ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതിനാലല്ലോ. ഈ രണ്ട് കാര്യങ്ങൾ അവിടെ വ്യക്തമായി പറയുക. അപ്പൊ ഈ സുവിശേഷത്തോടുള്ള ബന്ധം അവിടെ സുവിശേഷ അങ്ങനെ ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന്.
നമുക്കറിയാം, ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവിക ശുശ്രൂഷകന്മാരെ ദൈവം ഏൽപ്പിച്ചേക്കുന്ന ശുശ്രൂഷ എന്താ? നമ്മൾ എങ്ങനെയും മുന്നോട്ട് പോകാമെന്നുള്ളതല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സുവിശേഷത്തിൽ ഒരു വ്യക്തി എങ്ങനെ വിശ്വസിക്കണമെന്നും ആ വിശ്വാസം എന്താണെന്നും അങ്ങനെ വിശ്വസിച്ചവരെങ്ങനെ മുന്നോട്ട് പോകണമെന്നും ഒക്കെ പഠിപ്പിക്കുന്നതാ ഒരു ദൈവഭക്തന്മാരെ, അല്ലെങ്കിൽ അതിന് ആ ഒരു ഡിസിപ്ലിനിലേക്ക് ആ വ്യക്തികളെ കൊണ്ടുവരിക എന്നുള്ളതാ ദൈവം അവരെ ഏൽപ്പിച്ചേക്കുന്നത്. ഇംഗ്ലീഷിൽ വായിക്കുമ്പം ഇച്ചിരി വ്യത്യസ്തമായിട്ട് അത് വായിക്കുന്നത് to the obedience that comes from faith എന്നാണ് വായിക്കുന്നത്. Obedience that comes from faith, N I V ആണ് ഞാൻ വായിക്കുന്നത്. അതിൽ the obedience that comes from faith എന്ന് പറഞ്ഞാലും അത് സത്യമാണ്. കാരണം വിശ്വാസത്തിൽ, ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാകുമ്പോൾ അതിന്റെ ഫലമായിട്ട് ഒരു അനുസരണത്തിന്റെ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ രൂപപ്പെട്ടു വരുന്നു വരും എന്നുള്ളത് നമുക്കറിയാം. അത് ദൈവത്തോട് ബന്ധപ്പെടുന്ന ഏത് വ്യക്തിയുടെയും അവന്റെ വിശ്വാസത്തിന്റെ തെളിവെന്ന് പറയുന്നത് ഈ അനുസരണത്തിന്റെ പ്രവൃത്തിയാണ്. ആ അനുസരണത്തിന്റെ പ്രവൃത്തിയോട് കൂടെയാണ് ഈ വിശ്വാസം കംപ്ലീറ്റ് ആവുന്നത്. അതിനെപ്പറ്റി ദീർഘമായിട്ട് പറയാൻ ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത് വരുന്ന സമയത്ത് നമുക്ക് പറയാം. അപ്പോൾ ഈ മലയാളത്തിൽ വായിക്കുന്ന ആ ട്രാൻസ്ലേഷൻ ആണെങ്കിലും ശരിയാ. കാരണം എങ്ങനെയും വളയമില്ലാതെ ചാടി മുന്നോട്ട് പോകാനല്ല ദൈവം തൻ്റെ മക്കളെ സ്നേഹത്തോടെ വിളിക്കുന്നത്. ഇത് ഒരു ഡിസിപ്ലിൻ ഉള്ളതും ഈ ഡിസിപ്ലിനിലൂടെയാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് തീരുന്നത്. ദൈവം നമ്മളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു, നമ്മൾ വിശുദ്ധരാണ്. എന്നാൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അതൊരിക്കലും വെളിപ്പെട്ട് വരത്തില്ല. അത് നിശ്ചയമായിട്ടും അവന്റെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ദൈവം ദൈവം നിഷ്കർഷിച്ച വചനത്തിൽ നിഷ്കർഷിച്ച നിലയിലുള്ള ഒരു ഡിസിപ്ലിനിലൂടെ വരുമ്പോഴാ ഈ വിശുദ്ധി എന്ത് ചെയ്യുന്നത്, വെളിപ്പെടുന്നത്. അത് ലാസ്റ്റ് ഒരു ഭാഗം കൂടെ ഞാൻ അവിടെ ഞാൻ കാണുന്നുണ്ട്. അതെന്നാന്ന് വെച്ചാൽ ഞാൻ പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു, ഞാൻ എനിക്ക് എല്ലായിടത്തും പോയതുപോലെ നിങ്ങളുടെ അടുത്തും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയുക, തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷ ഘോഷണത്തിൽ ഞാനെൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷി എന്ന് നമുക്ക് വായിക്കുന്നു. അപ്പോൾ ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഇതിൻ്റെ ട്രാൻസ്ലേഷൻ ചെറിയ ഒരു ഇത് വന്നിട്ടുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷി എന്ന് പറയാം. അത് അത് അർത്ഥവത്താ. കാരണം ഒരു വ്യക്തി സുവിശേഷത്തിൽ വിശ്വസിക്കുമ്പം അദ്ദേഹത്തിന് ആദ്യമായിട്ടുണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത്, ഇന്ന് വരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ ദൈവത്തെ ആരാധിക്കാൻ ശ്രമിച്ചവർക്ക് ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട അവരുടെ അവരിലുള്ള ആത്മാവ് മുഖാന്തരം പരിശുദ്ധാത്മ സഹായത്താൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ദൈവത്തെ ആത്മാവിൽ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ ആത്മാവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനുള്ള ഒരു അനുഭവം ഉണ്ടാവുന്നു എന്നുള്ളത്. എൻ ഐ വിയിൽ വായിക്കുന്നത് വിത്ത് my whole heart എന്ന നമ്മൾ ഈ ഒമ്പതാം വാക്യം, God whom I serve with my whole heart in preaching the gospel of his son is my witness how constantly I remember you in my prayers all at all times എന്നാ അവിടെ എഴുതിയേക്കുന്നത്. അതും അതാ, കാരണം പൗലോസ് പറയുക, വേറെ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി നിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രബോധിപ്പിക്കുന്നു. അത് എന്നിൽ വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ ആ ബലത്തിനൊത്തവണ്ണം ഞാൻ പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു എന്ന് അദ്ദേഹം അവിടെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഭാഗമാണ്. വലിയൊരു നിധി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടെത്തി. ഇതൊരിക്കലും ഞാൻ ഇങ്ങനെ ആകാൻ ആഗ്രഹിച്ചവനല്ല. ഏത് നിലയിൽ നോക്കിയാലും സുവിശേഷം തെറ്റ് തന്നെയാണ്, ഇത് ഒരിക്കലും ആരും കേൾക്കാൻ പാടില്ല എന്നൊരർത്ഥത്തിൽ ആ വഴിയിലുള്ളവരെ മുടിച്ചും ആ വഴിയിലുള്ളവരെ എതിരെയും ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എനിക്ക് എൻ്റെ മേൽ ഒരു പ്രകാശം ചുറ്റിമിന്നി ഒരു സെക്കൻഡ് മുന്നേ ഞാൻ വെറുത്തിരുന്ന ഈ നാമത്തെ സർവശക്തിയോടും കൂടെ സ്നേഹിക്കാനും അതിന്റെ ഫലമായിട്ട് ആ ആ ആ യേശുവിന് വേണ്ടി, അവന്റെ സുവിശേഷത്തിന് വേണ്ടി എൻ്റെ മൊത്തം ജീവിതം അവന്റെ പാദപീഠത്തിൽ സമർപ്പിക്കാനും ജീവിതകാലം മുഴുവൻ മരണം വരെ ഈർച്ചവാളാൽ അടുക്കപ്പെട്ട് മരിക്കുന്നത് വരെ ആ സുവിശേഷത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം, യേശു ക്രിസ്തുവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. കാരണം ഇതുപോ ഇതൊരു വലിയ നിധിയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്, ഇതിനുവേണ്ടി ജീവൻ പോലും തൃണവൽക്കരിച്ചാലും അതൊരു വിഷയവുമില്ല എന്നുള്ള ഒരു കൺവിക്ഷനിലേക്ക് കടന്നു വന്ന തൻ്റെ ഭക്തൻ പറയുക, I I serve God with my whole heart. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അതിനെ, എൻ്റെ കർത്താവിനെ ഞാൻ ഈ സുവിശേഷ ഘോഷണത്തിൽ ഞാൻ ആരാധിക്കുന്നു, ഞാൻ ആ ആത്മാവിൽ ആരാധിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സേവിക്കുന്നു എന്ന് പറയുന്നത് കാണാം. നമുക്കവിടെ ആദ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ കാണാം ദൈവത്തിന്റെ സുവിശേഷം, അത് സാധാരണഗതിയിൽ എല്ലാവരും പറയുന്ന ഒരു വാക്കാ, ക്രിസ്തുവിന്റെ സുവിശേഷം. പിന്നെ പൗലോസ് പറയുന്നത് എൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് നമുക്കവിടെ കാണാം. അപ്പം ഈ നിലയിൽ പല വിഷയങ്ങൾ അവിടെ ഉണ്ട്. എന്തെങ്കിലും ബാക്കിയായിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ അതിനെക്കുറിച്ച് തുടർന്ന് സംസാരിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.